തലയ്ക്കടിച്ചപ്പോൾ അഫാന്റെ നിലവിളി കേട്ടപ്പോൾ ശരിക്കും എന്റെ കയ്യിൽ നിന്ന് പോയി സാറേ എന്നായിരുന്നു ആശുപത്രിയിൽ കാണാനെത്തിയ മാനസിക ആരോഗ്യ വിദഗ്ധനോട് Afan പറഞ്ഞത്. ചുറ്റിക കൊണ്ട് തന്റെ ഉമ്മയെ ഉപദ്രവിക്കുമ്പോഴും ഉമ്മൂമ്മയും ബാപ്പയുടെ സഹോദരനെയും ഭാര്യയുമെല്ലാം അടിക്കുമ്പോഴൊന്നും അഫാന്റെ കൈ വിറച്ചിരുന്നില്ല. പക്ഷെ സ്വന്തം അനുജന്റെ ഇക്ക എന്ന വിളി ശരിക്കും അഫാനെ വേദനിപ്പിച്ചു എന്ന് പറയാം. ഒരു നിമിഷമെങ്കിലും അവനൊന്ന് പതറി, അവന്റെ കൈ വിറച്ചു. അഫാനോട് സംസാരിച്ച മാനസിക ആരോഗ്യ വിദഗ്ധൻ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ട് സ്ത്രീകൾ അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അഞ്ചു ലക്ഷം ചോദിച്ചിട്ടും തരാത്ത ബന്ധുക്കളായ രണ്ട് സ്ത്രീകളെ കൊല്ലാനും Afan പദ്ധതി തയ്യാറാക്കിയിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അഫ്സാനെ കൊല്ലപ്പെടുത്തിയതോടെ അഫാന്റെ മനോനില തെറ്റിയെന്നാണ്. അയാളൊന്ന് പതറിപ്പോയി. അതിനാൽ ബാക്കിയുള്ള രണ്ടുപേരെ കൊലപ്പെടുത്താനുള്ള പദ്ധതി ഉപേക്ഷിച്ചു എന്നാണ് Afan വെളിപ്പെടുത്തുന്നത്. ബന്ധുക്കൾക്കെല്ലാം ശരിക്കും ഇയാളെ ഭയമാണിപ്പോൾ. അവൻ പുറത്തിറങ്ങിയാൽ തങ്ങളെ ആക്രമിക്കൂ എന്ന ഭയം അവർ വെളിപ്പെടുത്തുകയുണ്ടായി. ശരിക്കും മകൻ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ പിതാവ് അബ്ദുൾ റഹീമിന് അത് താങ്ങാൻ കഴിയുന്നുണ്ടാകില്ല. ഇപ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ആ പാവം മനുഷ്യൻ ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതിന്റെ ഏറ്റവും വലിയ വേദനയാണ് അദ്ദേഹം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നത് അബ്ദുൾ റഹീമിനെ കൂടി അക്ഷരാർത്ഥത്തിൽ കുടുക്കുന്ന കാര്യങ്ങളാണ് Afan പോലീസിനോട് പറഞ്ഞതെന്നതാണ്. Afan പറഞ്ഞത് കടബാധ്യതകൾ കൊണ്ടാണ് താൻ ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയതെന്നായിരുന്നു. പക്ഷെ പിതാവിന്റെ മൊഴി എടുത്തതോടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ ആരാണ് സത്യം പറയുന്നത്? പോലീസിന് പോലും ശരിക്കും സംശയമായി. പിതാവ് പറഞ്ഞത് തനിക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമേ ഉള്ളൂ എന്നാണ്. തുടർന്ന് കടത്തിന്റെ കണക്കുകളും രേഖകളുമെല്ലാം റഹീം നിരത്തി. ഇതിലൂടെ Afan പറയുന്നത് കള്ളമാണെന്ന് പോലീസിന് വ്യക്തമാവുകയും ചെയ്തു. ഇപ്പോൾ ഈ കൊലപാതകത്തിന് കാരണമായ ഘടകങ്ങൾ അന്വേഷിക്കാൻ പോലീസ് ഒരുങ്ങുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമാണുള്ളതെന്നും അത് താൻ തന്നെ പരിഹരിക്കുമെന്നും റഹീം പറയുകയുണ്ടായി. മാത്രമല്ല, പുതിയ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കടവും നിലനിൽക്കുന്നില്ലെന്നും പിതാവ് വെളിപ്പെടുത്തി. വീട് വെച്ചതിന്റെ കടവും ഉപ്പ പലരോടും കടം വാങ്ങിയിട്ടുണ്ടെന്നും മാത്രമല്ല ഗൾഫിലും കടമുണ്ടായിരുന്നുവെന്നും ഉമ്മയും പല വിധത്തിൽ കടം വാങ്ങിയിരുന്നുവെന്നുമാണ് Afan പറഞ്ഞത്. ഈ കടങ്ങളെല്ലാം തീർക്കേണ്ടത് താനായിരുന്നുവെന്നാണ് Afan വെളിപ്പെടുത്തുന്നത്. ഈ കാരണങ്ങളൊക്കെയാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്നാണ് Afan പോലീസിന് നൽകിയ മൊഴി. ശരിക്കും Afan ഈ കൊലപാതകങ്ങളെല്ലാം കരുതിക്കൂട്ടി ചെയ്തതാണെന്നതിൽ സംശയമില്ല. കാരണം ശരിക്കും കടം കയറിയത് അഫാനായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് ഇത്രമാത്രം കടം എങ്ങനെ ഉണ്ടായി എന്നതാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയം. പോലീസ് ഇത് കൃത്യമായി അന്വേഷിക്കുമോ? ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്താൻ കഴിയുമോ എന്നൊക്കെയാണ് ഇനി അവശേഷിക്കുന്ന ചോദ്യങ്ങൾ. Afan ഉണ്ടാക്കിയ ഈ കടം എങ്ങനെ ഉണ്ടായി എന്നത് പിതാവിനോ മറ്റു ബന്ധുക്കൾക്കോ അറിയില്ല. പോലീസ് അന്വേഷണം ശക്തമാക്കുന്നത് ഇതിലൂടെയാണ്. ശരിക്കും യഥാർത്ഥ അന്വേഷണത്തിന് വഴി തെറ്റിക്കുന്നതിനാണ് Afan ഇത്തരത്തിൽ ഉപ്പയാണ് കടമുണ്ടാക്കിയതെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ നടന്നത് എന്തെന്ന് പോലീസ് കണ്ടെത്തട്ടെ എന്നാണ് റഹീം പറയുന്നത്. തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരിക്കലും മകനെ അറിയിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ Afan ഇല്ലെന്ന് മാനസിക ആരോഗ്യ വിദഗ്ധരും വെളിപ്പെടുത്തുന്നുണ്ട്.
ഇത്തരത്തിൽ കൊടും ക്രൂരതകൾ നടത്തിയിട്ടും Afan ഒരു വിധത്തിലുള്ള കുറ്റബോധവുമില്ല. അഫാന്റെ നിലവിലെ ആരോഗ്യനിലയിൽ പുരോഗതിയുമുണ്ട്. പക്ഷെ മകനെ സംരക്ഷിക്കാനാണ് അമ്മ ഷെമീന ശ്രമിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒരിക്കലും മനുഷ്യന് പ്രതികരിക്കാതിരിക്കാനാവില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങളാണ് ആളുകൾ ഉയർത്തുന്നത്.